സമാധാനം നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യമാണ്. നമ്മളത് വേണം ഇത് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നതിന് മുന്നേ സമാധാനമായിട്ടൊന്ന് കിടന്നിറങ്ങാൻ പറ്റണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുക. നമ്മുടെ Wishlist ഇൽ എപ്പോഴും അതുണ്ടായിരിക്കണം. കാരണം അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെയും ഫിസിക്കലിയുള്ള ഹെൽത്തിനെയും ഒക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ എന്തുണ്ടായിട്ടും കാര്യമില്ല. പിന്നെ നമുക്ക് സമാധാനം തരാത്ത സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറുക. നമുക്ക് സാഹചര്യങ്ങളെ മാറ്റാനൊക്കെ ഒരു പരിധിവരെ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ന്യൂസിൽ കണ്ടു, പ്രഗ്നൻ്റ് ആയിട്ടുള്ള 2 പേരാണ് സൂയിസൈഡ് ചെയ്തിട്ടുള്ളത് അല്ലേ. പലപ്പോഴും നമ്മൾ കാണുന്നതാണ്, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരെ കരയിപ്പിക്കരുത്, സങ്കടപ്പെടുത്തരുത്, അവരോട് പറയും എന്തുണ്ടെങ്കിലും നമ്മൾ ഉറക്കെ സംസാരിക്കരുത്. ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് ഭയങ്കരമായിട്ട് മൂഡ് സ്വിങ്സും കാര്യങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട്. അവർ എത്ര സ്വയം ഹാപ്പി ആകാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. അവരുടെ ചുറ്റിനുമുള്ളവർ അവർക്കൊരു സമാധാനം കൊടുക്കാനായിട്ട് ശ്രമിക്കുക തന്നെ വേണം. അവർ മാക്സിമം ഹാപ്പി ആയിരിക്കും. കാരണം ഉള്ളിലൊരു ആളെ ചുമന്നുകൊണ്ട് നടക്കുന്ന അവരുടെ മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരിക്കും. പക്ഷേ ചുറ്റുമുള്ളവർ അവർക്കൊരു പരിഗണന, ഒരു പ്രയോറിറ്റി ഒന്നും കൊടുക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ ഒന്നിനും നിൽക്കുന്നില്ല. ഒരു ചിലതുണ്ട് മനുഷ്യജീവിയായിട്ട് പോലും പരിഗണിക്കാത്ത കുറേ ആൾക്കാരുടെ ഇടയ്ക്ക് ഗർഭിണിയായിട്ട് ജീവിക്കേണ്ടി വരുന്ന കുറേ ആളുകളുടെ അവസ്ഥ. നമുക്ക് ഇൻസ്റ്റയിലൊക്കെ നോക്കുകയാണെങ്കിൽ കുറേ കമൻറ്റുകൾ ഇങ്ങനെ കാണാം. ആ ഒരു ന്യൂസിൻ്റെ താഴേക്ക് ഒരുപാട് കമൻറ്റുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ സർവൈവ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ സർവൈവ് ചെയ്യണം. മെൻ്റലി തകർന്നു പോവും, ഏത് പ്രഗ്നൻ്റ് ആണെങ്കിലും അല്ലെങ്കിലും ഏത് അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും മെൻ്റലി തകർന്നു പോകുന്ന ഒരുപാട് അവസ്ഥകളൊക്കെ ഉണ്ട്. പക്ഷെ എന്തിനെയാണെങ്കിലും എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കാൻ നോക്കണം. നമ്മൾ ആ ഒരു മോശം സിറ്റുവേഷൻ ഒന്ന് തരണം ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ സർവൈവ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങേയറ്റം മോശം സിറ്റുവേഷനിലൂടെയൊക്കെ പോയിട്ടുണ്ട്, ഈവൻ എൻ്റെ പ്രഗ്നൻസിയിൽ പോലും. അപ്പോൾ ഇപ്പം ഞാൻ ആലോചിക്കും, ഇപ്പം ഞാൻ വിചാരിക്കും ഞാൻ എങ്ങനെ അത് ഫേസ് ചെയ്തു, എങ്ങനെ അതിനെയൊക്കെ ഓവർകം ചെയ്തു എന്നുള്ളത്. കാരണം നമ്മൾ ഫിസിക്കലി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കഴിഞ്ഞ് മാനസികമായിട്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. അതിപ്പോഴാണെങ്കിലും എപ്പോഴാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങനെയുള്ള ആൾക്കാരെയും അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. എനിക്ക് പറ്റുന്നില്ല എന്ന് പൂർണ്ണമായിട്ടും ബോധ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് വലിയ കാര്യമാണെങ്കിലും ഞാൻ അതിൽ നിന്ന് കംപ്ലീറ്റ്ലി ഞാൻ ഇറങ്ങി പോരുകയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം എനിക്ക് ഇനിയെങ്കിലും എൻ്റെ ഒരു സമാധാനം എന്നുള്ളത് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവനവൻ്റെ ഒരു സമാധാനത്തിന് എല്ലാവരും ഇമ്പോർട്ടൻസ് കൊടുക്കുക.